ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സോ ഇന്നത്തെ എൻ്റെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഇന്നൊരു myntra ഹോളായിട്ട് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഞാൻ myntraയിൽ നിന്നൊരു സംഭവം വാങ്ങിച്ചിട്ടുണ്ട്. വേറെ ഒന്നുമല്ല, ഒരു ചുരിദാർ സെറ്റാണ് വാങ്ങിച്ചത് കേട്ടോ. ഇത് എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ട് വാങ്ങിച്ചതാണ്. ഇപ്പം തന്നെ കയ്യിൽ കിട്ടിയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഞാനിത് ഓപ്പൺ ചെയ്തിട്ടില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു പെട്ടെന്ന് തന്നെ വീഡിയോ എടുക്കാം, വീഡിയോ എടുത്തിട്ട് നമുക്ക് ഒരുമിച്ച് ഓപ്പൺ ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാനിപ്പോൾ ഇത് ഓപ്പൺ ചെയ്യാൻ പോവാണ്. ഇത് പെട്ടെന്ന് ഓപ്പൺ ചെയ്യാം അല്ലേ. ഇതിന് മുന്നേ ഞാനൊരു ചുരിദാർ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, ഒരു ബ്ലൂ കളർ. അതെനിക്ക് ഇഷ്ടമായിട്ട് ഞാൻ വാങ്ങിച്ചതാണ്. അത് വാങ്ങിച്ച് ഒരു 2 ദിവസം കഴിഞ്ഞപ്പോഴാണ് ഞാൻ ഈ ഒരു ഡ്രസ്സ് കണ്ടത്. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ. അപ്പോൾ ഇത് എങ്ങനെയൊന്ന് വാങ്ങിക്കണം, അത്ര അത്യാവശ്യം നല്ല റേറ്റ് വരുന്നുണ്ട്, ഒരു 1000 അത്ര റേറ്റ് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ വാങ്ങിച്ചതിനും ഒരു എത്രയാണ് 999 രൂപയാണ്, ഏകദേശം ഒരു 1000 ആ റേഞ്ചിൽ തന്നെ ഞാൻ വാങ്ങിച്ച ഡ്രസ്സും വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി എന്തായാലും ആ ഡ്രസ്സ് എൻ്റെ കയ്യിൽ കിട്ടട്ടെ. കയ്യിൽ കിട്ടിയിട്ട് നമുക്ക് പറ്റിയിട്ടില്ല എന്നുണ്ടെങ്കിൽ റിട്ടേൺ ചെയ്യാമല്ലോ. അങ്ങനെ എൻ്റെ കയ്യിൽ കിട്ടി. അപ്പോൾ ഞാൻ റിട്ടേൺ, അതും എനിക്കിഷ്ടമായി, റിട്ടേൺ ചെയ്യണോ വേണ്ടേ എന്നുള്ളതായിരുന്നു. പക്ഷെ അതിനേക്കാളും കൂടുതൽ ഇഷ്ടമായത് എനിക്ക് ഈ ഡ്രസ്സായിരുന്നു കേട്ടോ. പിന്നെ അപ്പം ഞാനത് പ്രീപെയ്ഡാണ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ആ ഡ്രസ്സ് ഞാൻ അധികം ഓൺലൈനിൽ വാങ്ങിക്കുമ്പോൾ പ്രീപെയ്ഡാണ് ചെയ്യാറ്. അങ്ങനെ ഞാൻ ആ ഡ്രസ്സ് റിട്ടേൺ ചെയ്തു. റിട്ടേൺ ചെയ്ത അന്നൊരു 3-4 മണിക്കൂർ കഴിഞ്ഞപ്പോൾ തന്നെ എനിക്ക് ക്യാഷ് അവരയച്ചു തന്നു. അങ്ങനെ ഞാൻ ആ ക്യാഷ് കൊണ്ട് ഞാൻ ഈ ഒരു ചുരിദാർ ഓർഡർ ചെയ്തു. അപ്പോൾ ഇപ്പം ഇതാ എൻ്റെ കയ്യിൽ കിട്ടി. നമുക്കിത് പെട്ടെന്ന് ഓപ്പൺ ചെയ്യാം. ഞാൻ ഉദ്ദേശിച്ച ആ രീതിയിലുള്ള ഡ്രസ്സ് തന്നെയാണെന്ന് നോക്കാം കേട്ടോ. ഓക്കെ, ഭയങ്കര നല്ല ഭയങ്കര ക്യൂരിയോസിറ്റി ഉണ്ട്, കാരണം അത്ര ഇഷ്ടമായിട്ട് വാങ്ങിച്ചതാണ്. എന്തായാലും ഞാൻ പിക്ചറൊക്കെ ഞാൻ ഇവിടെ കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ തന്നെ ആവണേ, എനിക്കിത് റിട്ടേൺ ചെയ്യാൻ വയ്യ. പേപ്പറാണ് ഭംഗി. അപ്പോൾ ഇതാണ് സംഭവം. നമുക്ക് പുറത്തെടുക്കാം അല്ലേ. അപ്പോൾ ഞാൻ ഉദ്ദേശിച്ച ആ ഒരു ക്ലോത്തൊക്കെ തന്നെയാണ് വന്നിട്ടുള്ളത്. നമുക്ക് നിവർത്തി നോക്കാം കേട്ടോ. അയ്യോ, ഇത് കഫ്താനാണോ ഞാൻ ഉദ്ദേശിച്ച?
എനിക്ക് തോന്നുന്നു ഇതിനേക്കാളും ഭംഗി എന്താ മറ്റേ ഡ്രസ്സ് തന്നെയാണ് കേട്ടോ. കുഴപ്പമില്ല. പക്ഷെ ഞാൻ ഉദ്ദേശിച്ചത് ഇങ്ങനത്തെ മോഡലല്ല ഞാൻ ഉദ്ദേശിച്ചത്. പക്ഷെ അത് ആ ഫോട്ടോയിൽ കാണുമ്പോൾ കഫ്താനാണ്. പക്ഷെ ആ ഒരു എന്താ പറയാ, ഇത് കണ്ടോ, ഇതിപ്പോ എങ്ങനെയാന്ന് വെച്ചാൽ ഇങ്ങനെ പ്ലെയിൻ ആയിട്ടാണ്. ഇതിപ്പോ സാരി കൊണ്ട് അടിച്ച ആ ഒരു ഇത് കണ്ടോ, ഇങ്ങനെ. എനിക്കിത് വലിയ ഇഷ്ടമായിട്ടില്ല. എന്നാലും ഇട്ട് നോക്കട്ടെ. പിന്നെ ഇതിന്റെ പാൻറ് ഇതാണ് പാൻറ് വന്നിട്ടുള്ളത്. ഞാൻ ഇട്ട് നോക്കിയിട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പൊ ഇതാണ് ഇറക്കം. കുഴപ്പമില്ല.